ആ കുട്ടി ചെറിയ പ്രായത്തിൽ തന്നെ ഡോക്യുമെന്ററി കാണാൻ വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു. സർ ഡേവിഡ് അറ്റൻബറേൻ്റെ ഡോക്യുമെന്ററി കണ്ടതാണ് ശരിക്കൊരു ഡിഫറെൻറ്റ് ഒരു മൈൻഡ് സെറ്റിലേക്ക് പോകുന്നത്.
Uh, from Sir David Attenborough. Uh, he inspired me to make documentaries.
അടുത്തതായി ഉപഹാര സമർപ്പണം. Shri Anuj Paliwal I P S.
എൻവയറമെന്റിനോടുള്ള ഒരു ഇത് ബാക്കിയുള്ള കുട്ടികളെക്കാട്ടും കൂടുതലായിട്ട് ഞാൻ കണ്ടത്. ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റിയിട്ട് ഞാൻ പഠിക്കുന്നത് അവൻ്റെ അടുത്ത്. ഒമ്പത് വയസ്സിൽ ക്വീൻസ്ലാൻഡ് സ്റ്റേറ്റ് അവാർഡ് കിട്ടി for environmental research.
Name please.
Ashan Amir.
Sure. Which standard?
Uh, going into six.
Australia.
Yeah.
Studied in Australia.
And you studied in Australia.
Yes, yes, yes.
How do you feel?
Uh, very excited. Yeah.
First documentary.
Hmm?
So your first documentary.
Yes, it is.
Where did you get the subject?
Uh, from Sir David Attenborough. Uh, he inspired me to make documentaries. Yeah.
The idea?
Idea, idea um, was from Sir David Attenborough. Yeah.
Where did you get the subject?
Um, from Sir David Attenborough and um, his documentaries. He was a really big inspiration. I and I also learned um, the topic from school because I wanted to talk about climate change still, and so I researched more. So yeah, that's basically where I got it from.
What's your name?
Doctor Doctor Chaitanya Unni.
ഈ കുട്ടിക്ക് എങ്ങനെയാണ് ഈ ഡോക്യുമെന്ററിയിലുള്ള
താല്പര്യമാണ്. ആ കുട്ടി ചെറിയ പ്രായത്തിൽ തന്നെ ഡോക്യുമെന്ററി കാണാൻ വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു. ആം, അത് ചെറിയ നമ്മുടെ ഈ ജുറാസിക് വേൾഡ് മുതൽ ആ ഡൈനോസറിൻ്റെ കാര്യം മുതൽ ആ ഒരു ആ ഒരു ഇൻട്രസ്റ്റ് തുടങ്ങിയത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് ഡോക്യുമെന്ററി ഈ നമ്മുടെ നാഷണൽ ജിയോഗ്രഫിക് പ്ലാനറ്റ് അങ്ങനത്തേലൂടെയാണ് കാണാൻ തുടങ്ങിയത്. പിന്നെ ഡേവിഡ് അറ്റൻബറയുടെ സർ ഡേവിഡ് അറ്റൻബറയുടെ ഡോക്യുമെന്ററി കണ്ടതാണ് ശരിക്കൊരു ഡിഫറെൻറ്റ് ഒരു മൈൻഡ് സെറ്റിലേക്ക് പോകുന്നത്. അപ്പോഴാണ് ഈ എൻവയറമെന്റിനെ പറ്റിയിട്ടും ക്ലൈമറ്റ് ചേഞ്ചസിനെ പറ്റിയിട്ടും അത് ജീവികൾക്ക് എങ്ങനെയാണ് അത് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നൊക്കെ അറിയാനൊക്കെ ആം, തീർച്ചയായിട്ടും അത് കഴിഞ്ഞു. അപ്പം അങ്ങനെ ഒരു എക്സ്പോഷറാണ് എനിക്ക് തോന്നുന്നു അതിനോട് താല്പര്യം വന്നത്. പിന്നെ ആ, അവന് നാച്ചുറലി പ്രകൃതിയും എൻവയറമെന്റിനോടുള്ള ഒരു ഇത് ബാക്കിയുള്ള കുട്ടികളെക്കാട്ടും കൂടുതലായിട്ട് ഞാൻ കണ്ടത്. ആം, കളി ഇങ്ങനെ ഫുട്ബോള് ക്രിക്കറ്റിനെക്കാട്ടും അവന് ഇങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതൽ താല്പര്യം, വായന അങ്ങനെ.
റിസർച്ചും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നിങ്ങൾ സഹായിച്ചിട്ടുണ്ടായിരുന്നു?
റിസർച്ച് ചെയ്യാൻ എനിക്കറിയില്ല. ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റിയിട്ട് ഞാൻ പഠിക്കുന്നത് അവൻ്റെ അടുത്ത്.
ഒരു ഡോക്യുമെന്ററി ശരിക്കും അതിനായിട്ടുള്ള വിഷയങ്ങളും കാര്യം
ഞാൻ ഞാൻ ആദ്യം ഇവന് ആക്ച്വലി എട്ട് വയസ്സിൽ അഡ്വാൻസ് ടാലന്റ് ഡെവലപ്മെന്റ് എന്നൊരു സ്ട്രീം ഒരു ഗോ ഒരു എന്താ പറയുക, സ്കൂളിൽ നിന്ന് അവനെ തെരഞ്ഞെടുത്തിട്ടായിരുന്നു. അപ്പൊ അതിന് റിസർച്ച് ഒക്കെ ആയിരുന്നു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ എട്ട് വയസ്സായിരുന്നു ആ സമയത്ത്. അപ്പൊ അവൻ തെരഞ്ഞെടുത്ത വിഷയമാണ് ക്ലൈമറ്റ് ചേഞ്ച്. അപ്പൊ ഞാൻ ആ സമയം ചോദിച്ചു, മെഡിക്കലൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യായിരുന്നു, ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റി ഞങ്ങൾക്ക് അത്ര അറിയില്ലല്ലോ. പക്ഷേ അല്ലേ അവൻ അതന്നെ വേണമെന്നുള്ളത് ഒരു നിർബന്ധമായിരുന്നു. പിന്നെ അവൻ തന്നെ റിസർച്ച് ചെയ്യുന്ന കാണാം. പിന്നെ അവിടെ ആ, ഒമ്പത് വയസ്സിൽ ക്വീൻസ്ലാൻഡ് സ്റ്റേറ്റ് അവാർഡ് കിട്ടി for environmental research science award. പിന്നെ അത് വെച്ചിട്ട് ആ അ- അറിഞ്ഞ കാര്യം എങ്ങനെ അത് പകർത്തിയെടുക്കാമെന്നുള്ളതിൻ്റെ ഒരു ആ, ആളുടെ മനസ്സിൽ തോന്നിയത് കുട്ടികൾ കാണണമെങ്കിൽ it has to be media media has taken over the world, so അങ്ങനെ വേണമെന്നുള്ളതാണ് ആളുടെ ഒരു ആ, മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഡോക്യുമെന്ററി. കുറെ കാലമായിട്ട് ഡോക്യുമെന്ററി വേണം ചെയ്യണമെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് കുട്ടികൾ പലതും പറയുമല്ലോ, അത് വേണം ഇത് വേണം എന്നൊക്കെ. അപ്പൊ അതുപോലെ വിചാരിച്ച. പിന്നെ ഞാൻ വെച്ചു, ഓക്കെ, ഇനി അവനെ സപ്പോർട്ട് ചെയ്ത് നോക്കാം, ഏ- ഏതുവരെ പോവും. അപ്പം കാരണം നമ്മള് പറയണത് പ്രവർത്തിക്കണല്ലോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ വർക്ക്ഷോപ്സിലും അങ്ങനെ കൊണ്ട്. അപ്പൊ അവൻ സീരിയസ് ആണ് അത് കാര്യത്തിൽ. അവൻ ആ ഒരു ഒരു വിഷൻ വെച്ചിട്ടാണ്, ക്ലൈമറ്റ് ചേഞ്ച് ഇഷ്യൂ ആണ്, അതെങ്ങനെയും.
വേൾഡ്സ് ഫസ്റ്റ് ഡോക്യുമെന്ററി അപ്പൊ എങ്ങനെയാണ് ആ ഒരു ഫീൽ ഇപ്പൊ പ്രൗഡ് മൊമെന്റ്?
അതെ അതെ. സി, ഇതിലെ അഡ്വാൻറ്റേജസ് is only eleven. അപ്പൊ അതുകൊണ്ട് തന്നെ അവന്റെ വിഷനാണ് അവന് അവന്റെ മനസ്സിലുള്ളത്. അവനിപ്പോ വേൾഡ് റെക്കോർഡ് കിട്ടിയോ വേൾഡ് റെക്കോർഡ് കിട്ടിയില്ലേ, ആ മീ അറ്റൻഷൻ വരുന്നോ ഇല്ലയോ, അതാ കുട്ടികളല്ലേ. അപ്പൊ അവർക്കതൊന്നും ഒരു വിഷയമല്ല. ഞങ്ങൾക്ക് അറിയാം ഇതിന്റെ ഇംപ്ലിക്കേഷൻ, ഇത് നല്ലതാണ്, ഭയങ്കര ഞങ്ങൾ ഭയങ്കര പ്രൗഡാണ്. പിന്നെ അവൻ എങ്ങനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കാം, അത്ര തന്നെ.